ഹലോ സംഗീത, ഇപ്പോൾ പ്ലേസ്ഡ് ആയി. അപ്പോൾ എങ്ങനെയാണ് ജോബൊക്കെ പോണത്? നല്ലതാണോ?
ഞാനിപ്പോൾ വർക്ക് ഫ്രം ഹോമാണ് ചെയ്യുന്നത്. ഒറ്റപ്പാലം ഓൾവോ എന്ന് പറയുന്ന ഒരു എ ഐ ഡെവലപ്മെൻറ്റ് കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പേർട്ടായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ social media, Google ads, Facebook ads അങ്ങനെയെല്ലാം ഇപ്പം ഹാൻഡിൽ ചെയ്ത് വരുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു ട്രാസി എന്തുകൊണ്ട് ചൂസ് ചെയ്തു?
ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് ഞാനൊരു ഡിപ്ലോമ ചെയ്തിരുന്നു ഫിനാൻഷ്യൽ അക്കൗണ്ടിങ്ങിൽ. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നല്ലൊരു ജോബ് ഓറിയൻറ്റഡ് കോഴ്സ് എടുത്ത് ചെയ്യണം എന്നൊക്കെ തോന്നി. അങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലോട്ട് വരുന്നത്. ഇത് നല്ലൊരു കോഴ്സാണ്, നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള കോഴ്സാണ്. ഞാൻ അതിലും നല്ല സാലറിയിലാണ് ഇപ്പോൾ പ്ലേസ്ഡ് ആയിരിക്കുന്നത്.
ഇവിടെ വരുമ്പോൾ കോളേജ് കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ ഓരോ അറ്റ്മോസ്ഫിയർ കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഒരു
തീർച്ചയായും ട്രാസി എന്ന് പറയുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. കോളേജ് ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെയും. നന്നായി എൻജോയ് ചെയ്യാൻ പറ്റിയിരുന്നു. ക്ലാസ് ആയാലും ഓരോ പ്രോഗ്രാംസ് ആയാലും എല്ലാം നല്ല രീതിയിലായിരുന്നു.
ഓക്കെ, നമ്മൾ ഡിഗ്രി ബി കോം ആയിരുന്നു ചെയ്തിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ബി കോം കഴിഞ്ഞ് വന്നതുകൊണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
എനിക്കതൊരു ബുദ്ധിമുട്ടായി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളായാലും അവർക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഇന്നത്തെ കാലത്ത് എല്ലാ കുട്ടികൾക്കും ടെക്നോളജി പരമായിട്ട് അത്യാവശ്യം സെൽഫ് നോളജ് ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അവർക്കിതൊരു ബുദ്ധിമുട്ടായി തോന്നില്ല.
ബി കോം കഴിഞ്ഞതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാനിപ്പോൾ ഇവിടെ ഇൻറ്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലൈവ് പ്രൊജക്റ്റ് തന്നെയായിരുന്നു എടുത്ത് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ക്ലയൻസായിട്ട് നമുക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് അവരുടെ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കി അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എന്ത് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായാലും എന്തിനും ഇവിടെ സാറുമാരും പിന്നെ വേറെ സ്റ്റുഡൻസ് ആയാലും എല്ലാവരും അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് എനിക്കിതൊരു ടഫായി തോന്നിയിരുന്നില്ല.